പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിലെ ചർച്ചകൾ നീണ്ടുപോകുന്നതിൽ വി ഡി സതീശന് അതൃപ്തി. ഇനിയും ചർച്ച വേണമെന്നാണ് KPCC അധ്യക്ഷന്റെ നിലപാട്. എന്നാൽ ഇനി ചർച്ചയുടെ ആവശ്യമില്ലെന്ന നിലപാടിലാണ് V D Satheesan. ഇക്കാര്യത്തിലുള്ള അതൃപ്തി വി ഡി സതീശൻ നേതാക്കളെ അറിയിച്ചു. പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാനായിരുന്നു നീക്കം. ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, ഏതെങ്കിലും നീക്കം ഇപ്പോൾ നടക്കുമോ?
റോഷ്നി, UDFിലേക്ക് PV അൻവറിന്റെ പ്രവേശനം അത് വൈകുന്നതിൽ UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് VD സതീശന് കടുത്ത അസംതൃപ്തിയുണ്ട്. നേരത്തെ PV അൻവറിനെയും അൻവർ നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെയും അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനമെടുത്തതാണ്. അത് സംബന്ധിച്ച് നേതാക്കൾ തമ്മിൽ, മുന്നണികളിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ തമ്മിൽ ധാരണയായതാണ്. പക്ഷേ ഇന്നലെ ചേർന്ന UDF നേതൃയോഗത്തിൽ KPCC അധ്യക്ഷൻ sunny joseph എതിർത്ത് അവിടെ കൂടുതൽ ചർച്ചകൾ കോൺഗ്രസിനകത്ത് വേണമെന്ന നിലപാട് സ്വീകരിച്ചു. ഇതാണ് VD സതീശന്റെ അസംതൃപ്തിക്ക് കാരണം. നേരത്തെ തന്നെ നേതാക്കൾ തമ്മിൽ ധാരണയായ ഒരു വിഷയത്തിൽ UDF യോഗത്തിൽ ഇങ്ങനെയൊരു നിലപാട് sunny joseph സ്വീകരിച്ചതിലുള്ള ഒരു പ്രതിഷേധം.
ഓക്കെ,
ഇന്നെന്തായാലും UDF KPCCയുടെ നേതൃയോഗത്തിലും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്.
ശരി,
പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് പങ്കെടുക്കാത്തതെന്ന് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.